ഇറാന് പിന്തുണ പ്രഖ്യാപിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മുന്നോട്ട് വന്നു. ഏത് തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടാവുകയാണെങ്കിലും തങ്ങൾ ഇറാനോടൊപ്പം ചേർന്ന് നിൽക്കുമെന്ന് എന്നാണ് റഷ്യയുടെ നിലപാട് എന്ന് വ്ളാഡിമിർ പുടിൻ ഔദ്യോഗികപരമായി തന്നെ പറഞ്ഞിരിക്കുകയാണ്. യുദ്ധത്തിന് മുൻപ് ഇറാനും റഷ്യയും തമ്മിൽ രഹസ്യ ചർച്ച നടത്തിയിരുന്നു എന്നുള്ളതും അതോടനുബന്ധിച്ച് ഇറാനോട് സഹകരിക്കുന്ന രാജ്യങ്ങളുമായി പല ഘട്ടങ്ങളിലായി ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചതിന് ശേഷമാണ് ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചത് എന്ന തരത്തിലുള്ള വിവരങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നതാണ്. അത് ഉദ്ദേശിക്കുന്നത് ചൈനയുമായും റഷ്യയുമായും കൊറിയയുമായി സംസാരിച്ചു എന്ന തരത്തിലാണ്. ഈ അമേരിക്ക അടങ്ങുന്ന രാജ്യങ്ങളുടെ, അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ്, ഇറ്റലി പോലെയുള്ള രാജ്യങ്ങളുടെ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം ഇറാന് നേരെ ഉണ്ടാവുകയാണെങ്കിൽ തങ്ങൾ അതിൽ ഇടപെടാനുള്ള സാധ്യതയുണ്ട് എന്നും റഷ്യയെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള അഭിപ്രായങ്ങൾ പുറത്തു വരികയാണ്. ഉക്രൈനുമായിട്ടുള്ള യുദ്ധം 2 വർഷത്തിലധികം കഴിഞ്ഞു മൂന്നാമത്തെ വർഷത്തിലേക്ക് പ്രവേശിച്ച സമയത്ത് അത്രയും കാലം റഷ്യയെ സഹായിച്ച രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. ഇറാനിലെ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ പ്രതിരോധ സംവിധാനത്തിന് ശക്തമാണ് എന്ന് തെളിയിച്ചതും ഉക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് റഷ്യ ഈ ആയുധം ഉപയോഗിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്. യുദ്ധത്തിന്റെ ഫാക്ടറികൾ, നിർമ്മാണ ഫാക്ടറി തുടങ്ങാൻ വേണ്ടി റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇറാന് അനുമതി നൽകിയതും ഈ യുദ്ധത്തിന്റെ ഏകദേശം മധ്യഘട്ടത്തിലാണ്. അപ്പൊ അത്രയ്ക്ക് വലിയ രീതിയിലുള്ള സൗഹൃദ ബന്ധങ്ങളാണ് ഇറാനും റഷ്യയും തമ്മിലുള്ളത് എന്നതിനാൽ ഈ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന തിരിച്ചടികൾ ഏത് തരത്തിൽ പ്രതിരോധിക്കണം എന്നത് റഷ്യയുമായി കൂടിയാലോചിച്ച് തന്നെയായിരിക്കും ഇറാൻ തീരുമാനിക്കാനുള്ള സാധ്യത എന്ന് നമുക്ക് വിലയിരുത്താൻ വേണ്ടി പറ്റുന്നതാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ തിരിച്ചടിക്കണം എന്ന് ഇസ്രായേൽ പറയുക എന്നല്ലാതെ തിരിച്ചടിക്കണം എന്നുള്ളിടത്തേക്ക് അവരിപ്പോഴും എത്തിയിട്ടില്ല. ഇതിന്റെ ദുരന്തങ്ങളും പരിണത ഫലങ്ങളും എത്രത്തോളം കനമുള്ളതാണ് എന്നുള്ളത് ഒന്നുകൂടി ആലോചിച്ച ശേഷം ചെയ്താൽ മതി എന്നുള്ളതാണ് യുദ്ധകാല മന്ത്രിസഭയിൽ തന്നെ അഭിപ്രായങ്ങൾ ഉണ്ടായത് എന്നതാണ്. അതിൽ തന്നെ വലിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടായത്. തീവ്ര വലതുപക്ഷ ചിന്താഗതിയുള്ള ഒരു വിഭാഗങ്ങൾ ഈ ഇസ്രായേലി ഗവൺമെന്റിന്റെ പക്ഷത്തുണ്ട് എന്നതിനാലാണ് ഈ യുദ്ധം അവസാനിക്കാത്തത്. എന്നാൽ മിതവാദികളായിരിക്കുന്ന ആളുകൾ യുദ്ധവിരാമം ഉണ്ടായിട്ടില്ലെങ്കിൽ വലിയ നഷ്ടങ്ങൾ രാജ്യത്തിലും ജനങ്ങൾക്കും ഇനിയും ഉണ്ടാവുമെന്നുള്ളതും 6 മാസം തങ്ങൾ യുദ്ധം ചെയ്തിട്ടും എവിടെയും വിജയിച്ചു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനങ്ങളും ഇല്ല എന്നുള്ളത് നിങ്ങൾ എന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല എന്നൊക്കെയാണ് മിതവാദികൾ തീവ്രവാദികളോട് ഈ ഇസ്രായേലിന്റെ മന്ത്രിസഭയിൽ തന്നെ അല്ലെങ്കിൽ സഭാ മീറ്റിംഗിൽ തന്നെ ചോദിക്കുന്നത്. ഇപ്പോൾ പാലസ്തീനെ സംബന്ധിച്ചിടത്തോളം ഗസയിൽ ഇന്നത്തെ ദിവസം ഇന്നലത്തെ ദിവസം വലിയ രീതിയിലുള്ള അക്രമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ പരമാവധി ഖാൻ യൂണിസിന്റെ ഭാഗങ്ങളിലൊക്കെ സൈനികളെ പിൻവലിച്ചുകൊണ്ട് അവരുടെ അതിർത്തി ഭാഗത്ത് സംരക്ഷണ ഭിത്തി ഉണ്ടാക്കുന്ന തിരക്കിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ.
തങ്ങളുടെ രാജ്യം വളഞ്ഞു നിന്നുകൊണ്ട് ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതും ഒരു പരിധിവരെ മാത്രമേ അമേരിക്കക്കോ ബന്ധപ്പെട്ട രാജ്യങ്ങൾക്കോ തങ്ങളെ സംരക്ഷിക്കാൻ സാധിക്കൂ എന്നൊരു തിരിച്ചറിവ് ഇസ്രായേലിനുണ്ടായിരിക്കുന്നു. എന്നാൽ ഇസ്രായേൽ ലോകത്തിന്റെ മുൻപിൽ തോൽക്കാതിരിക്കാൻ വേണ്ടി യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടാണ് യുദ്ധം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ തങ്ങളെക്ക് നേരെ അക്രമം നടത്തുന്ന വ്യത്യസ്തമായിരിക്കുന്ന മലീഷ്യ വിഭാഗത്തിന് ആയുധപരമായും സാമ്പത്തികമായും സഹായിക്കുന്ന ഇറാനെ തങ്ങൾ ആക്രമിച്ചത് എന്ന തരത്തിലും ഇസ്രായേലിന്റെ മീഡിയകൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സിറിയയിൽ നടത്തിയ ആക്രമണം എന്ന് പറഞ്ഞാൽ സിറിയയുടെ തലസ്ഥാന നഗരിയിൽ നിന്നാണ് ഈ ഇറാൻ ഈ വ്യത്യസ്ത മലീഷ്യകളെയൊക്കെ നിയന്ത്രിക്കുന്നത്. ആയുധ സംബന്ധമായ രീതിയിലും യുദ്ധത്തിന്റെ നിലവിലെ സാഹചര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് സിറിയയിൽ പ്രവർത്തിക്കുന്ന ഇറാന്റെ എംബസിയുടെ അകത്തു നിന്നാണ്. അതുകൊണ്ടാണ് അവിടെ വലിയ രീതിയിലുള്ള ഉദ്യോഗസ്ഥന്മാർ മരണപ്പെടാനുള്ള കാരണം. അവരിലൂടെയാണ് ഇതിനൊക്കെ കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവരെ ആക്രമിച്ചത്. ഈ അക്രമത്തെ സംബന്ധിച്ചിടത്തോളം അക്രമത്തെ തിരിച്ചടിയാണ് ഇപ്പോൾ ഇസ്രായേൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് വീണ്ടും ഒരു അക്രമം ഇറാന് നേരെ മുഖാമുഖം ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ ദുരന്തം കനത്തതായിരിക്കും എന്ന് യഥാർത്ഥത്തിൽ ഇസ്രായേൽ തന്നെ അറിയാം. യുദ്ധം ചെയ്യണമെന്ന് പ്രോത്സാഹനം അമേരിക്ക ചെയ്യുന്നില്ല. ഇത് അമേരിക്കയും ബാധിക്കുന്ന വിഷയമാണ്. ഈ മാസമാണ്, ഈ വർഷമാണ് ഇവിടെ അമേരിക്കയിൽ തെരഞ്ഞെടുപ്പ് വരുന്നത്. ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടിങ്ങിന്റെ പാറ്റേണും അതിന്റെ രീതി കാര്യങ്ങളൊക്കെ ഫാലസ്തീൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഉണ്ടാവാനുള്ള സാധ്യതയും എക്സിറ്റ് പോലൊക്കെ കാണുന്നുണ്ട്. വലിയ രീതിയിലുള്ള സ്വാധീനം യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടും യുദ്ധകാലത്ത് അമേരിക്ക സ്വീകരിച്ചിരിക്കുന്ന സമീപനങ്ങൾ ഏത് തരത്തിലാണ് എന്നതെല്ലാം വോട്ടിംഗ് സംബന്ധമായിരിക്കുന്ന കാര്യത്തെ വലിയ ചർച്ചയ്ക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇങ്ങനത്തെ ഒരു പ്രതിസന്ധി യഥാർത്ഥത്തിൽ അമേരിക്കക്കുണ്ട്. അതുകൊണ്ട് അമേരിക്ക എങ്ങനെയെങ്കിലും യുദ്ധവിരാമം നടത്തണം എന്നതിനെ കുറിച്ചാണ് ആലോചിക്കുന്നത്. ആ രാജ്യത്തെ സംരക്ഷിച്ചിട്ടില്ലെങ്കിൽ, അത് ഇസ്രായേൽ എന്ന രാജ്യം തകർന്നു പോയാൽ മിഡിൽ ഈസ്റ്റിൽ അമേരിക്കക്ക് സർവാധിപത്യം തകർന്നു പോകും എന്നൊരു ഭയപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേൽ സംരക്ഷിക്കാൻ വേണ്ടി വരുന്നത്. അമേരിക്കയുടെ നയനിലപാടുകൾ അതേ രീതിയിൽ അംഗീകരിക്കുന്ന രാജ്യമൊന്നുമല്ല ഇസ്രായേൽ. ഇസ്രായേലിന്റെ നയനിലപാടുകൾ എങ്ങനെയാണോ അത് അമേരിക്ക അംഗീകരിക്കണം എന്നുള്ളതാണ് അവരുടെ പക്ഷം. അതുകൊണ്ടാണ് അമേരിക്കയുടെ സഹപ്രവർത്തകരെ കൊലപ്പെടുത്തിയുമായിട്ട്, സാമൂഹ്യ പ്രവർത്തകരെ കൊലപ്പെടുത്തിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തങ്ങൾക്കുണ്ടാകുന്ന പ്രയാസം ഇസ്രായേലിനെ അറിയിച്ചു എന്നല്ലാതെ അതുമായി ബന്ധപ്പെട്ട് സഹായം നൽകാതിരിക്കാനോ ആയുധങ്ങൾ കൊടുക്കുന്ന നിർത്തിവെക്കാനോ ഉള്ള ഒരു സംവിധാനം അമേരിക്ക ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ഇറാൻ ആക്രമിച്ചാൽ ഇസ്രായേലിനെ സംരക്ഷിക്കാൻ വേണ്ടി എല്ലാവിധ സഹായങ്ങളും തങ്ങളുടെ ഭാഗത്തുണ്ടാവും എന്ന് അമേരിക്ക പറയുകയും ചെയ്തു. ഈ വിഷയമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ പിന്തുണയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം വരുന്ന സമയത്ത് റഷ്യ ഇറാനെ പിന്തുണക്കും എന്ന് ഉറപ്പാണ്. ആയുധ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾക്ക് ക്രോഡീകരണം ഉണ്ടായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഹമാസിന്റെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഏത് തരത്തിലൊക്കെയാണ് തിരിച്ചടി ഉണ്ടാവുക എന്നുള്ള കൃത്യവും വ്യക്തമായ രീതിയിൽ പഠിച്ചതിന് ശേഷം തന്നെയാണ് ഹമാസ് ആക്രമിച്ചത് എന്നും രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായങ്ങളൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. അവർ പറയുന്ന കാര്യം, ഒരു വർഷമെങ്കിലും കൃത്യമായ രീതിയിൽ യുദ്ധം ചെയ്യാനുള്ള സൈനിക സംവിധാനങ്ങളും ആയുധങ്ങളും സാമ്പത്തികവും സ്വരൂപിച്ചതിന് ശേഷമാണ് ഹമാസ് ആക്രമിച്ച. ഹമാസ് പൊടുന്നനെ ഒന്നും കാണാത്ത രീതിയിൽ അക്രമം നടത്തിയതല്ല. അങ്ങനെയാണ് ലോകം വിശ്വസിച്ചത്. പിന്നീട് ഒരാഴ്ച കഴിഞ്ഞ സമയത്ത് അങ്ങനെയല്ല എന്ന് ലോകം തിരുത്തി പറയുകയും ചെയ്തു. അത്രക്ക് വളരെ ശക്തവും വ്യക്തവുമായിരിക്കുന്ന നിലപാടോട് കൂടി തന്നെയാണ് ഈ അക്രമം നടത്തിയത് എന്ന് പിൽക്കാലത്ത് ബോധ്യമാവുകയും ചെയ്തിട്ടുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയാണ്. ഇറാൻ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഇസ്രായേലിൽ കൊണ്ടുപോയിട്ട് മിസൈൽ അക്രമം നടത്തുകയോ അല്ലെങ്കിൽ ബോംബിടുകയോ ഒന്നും ചെയ്യൂല. അതിന്റെ തിരിച്ചടികളും അതുമായിട്ട് ബന്ധപ്പെട്ട പ്രതിസന്ധികളും വിഷയങ്ങളും എങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക എന്ന് കൃത്യമായി പഠിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇറാൻ എന്ത് ചെയ്തത്, ഇസ്രായേലിനെ ആക്രമിച്ചത്. ആ ഇസ്രായേലിന്റെ തിരിച്ചടിക്കനുസരിച്ച് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണോ അതിന്റെ സംവിധാനങ്ങളും അവരൊരുക്കൂട്ടിയിരിക്കുന്നു. പല ഘട്ടങ്ങളിലും ഇറാൻ വിക്ഷേപിക്കുന്ന മിസൈലുകളും പരീക്ഷിക്കുന്ന മിസൈലും ഒക്കെ യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ഏറ്റവും ഒടുവിലായിട്ട് 2100 കിലോമീറ്റർ വൈദൂരമുള്ള മിസൈലാണ് ഇറാൻ പരീക്ഷിച്ച് വിജയിച്ചിരിക്കുന്നത്. അത് വലിയ രീതിയിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇറാന്റെ ആത്മീയ നേതാവും ഇറാന്റെ പ്രധാനമന്ത്രി അടങ്ങുന്ന വലിയ സൈനിക വ്യൂഹത്തിന്റെ ഇടയിൽ വെച്ചിട്ടാണ് യഥാർത്ഥത്തിൽ ഈ മിസൈലിന്റെ പ്രഖ്യാപനം നടത്തിയത്. പുതിയൊരു മിസൈൽ തങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. ഇത്ര 2100ഓളം കിലോമീറ്റർ വൈദൂരത്തിൽ പോകുന്നതാണ്. 2100ഓളം കിലോമീറ്റർ വൈദൂരം എന്ന് അവർ മനസ്സിലാക്കുന്നത് ഇസ്രായേലിനെ ആക്രമിക്കാൻ തങ്ങൾക്ക് സാധിക്കും എന്ന തരത്തിലാണ്. ഇപ്പൊ നടത്തിയ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട വലിയ ആഹ്ലാദ പ്രകടനമാണ് ഇറാനിലുടനീളം ഉണ്ടാവുന്നത്. 1950 കിലോമീറ്ററാണ് ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്കുള്ള വൈദൂരം. അവർ നിർമ്മിച്ചത് 2100 കിലോമീറ്റർ വൈദൂരത്തിലുള്ളതാണ്. അപ്പോൾ ഇറാന്റെ ആകാശത്തിലൂടെ ഇറാഖിന്റെ ആകാശം കടന്നുകൊണ്ട് ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിക്കാൻ പാകത്തിലുള്ള സംവിധാനത്തോടെയാണ് ഇറാൻ ഇതിന് രൂപകൽപ്പന ചെയ്തത് എന്നുള്ളത് വ്യക്തമാണ്. റഷ്യയുടെ കൈവശത്തിലുള്ള പരമാവധി ആയുധങ്ങളും അതിന്റെ സാങ്കേതികപരമായിരിക്കുന്ന തന്ത്രങ്ങളും സാങ്കേതികപരമായിരിക്കുന്ന സംവിധാനങ്ങളും യഥാർത്ഥത്തിൽ ഇറാന്റെ പക്ഷത്തുണ്ട്. അത് വിപുലീകരിച്ചുകൊണ്ടാണ് ആധുനികപരമായിരിക്കുന്ന മാറ്റത്തിനനുസരിച്ച് ഈ വിപുലപ്പെടുത്തിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, 500 കിലോമീറ്റർ വൈദൂരമുള്ള മിസൈലിനെ 1000 2000 കിലോമീറ്റർ വൈദൂരമുള്ള മിസൈലാക്കി മാറ്റുന്നത്. യഥാർത്ഥത്തിൽ ഈ റഷ്യയിൽ നിന്ന് വാങ്ങുന്ന മിസൈലിന്റെ സാങ്കേതിക വിദ്യ മനസ്സിലാക്കിക്കൊണ്ട് ഇറാൻ നിർമ്മിക്കുകയാണ് എന്നുള്ളത് ഇതിന് മുൻപ് തന്നെ പുറത്തു വന്ന വിവരങ്ങളാണ്. അപ്പോൾ ഈ ഏത് തരത്തിലുള്ള ആയുധങ്ങൾ നൽകിക്കൊണ്ടും ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ യഥാർത്ഥത്തിൽ ഇറാൻ സാധിക്കും. അതിന്റെ കാര്യം എന്ന് പറയുന്നത് ഹൂത്തികൾക്കാണെങ്കിലും ഹിസ്ബുള്ള ഗ്രൂപ്പിനാണെങ്കിലും ഹമാസിനാണെങ്കിലും ഈ ഇസ്രയേൽ പ്രവർത്തിക്കുന്ന ഇറാഖിൽ പ്രവർത്തിക്കുന്ന മലീഷ്യ വിഭാഗത്തിനാണെങ്കിലും ഒക്കെ സാമ്പത്തിക സഹായം ആയുധ സഹായം നൽകുന്ന ഇറാനാണെന്നുള്ള ഏറെക്കുറെ ഉറപ്പാണ്. അപ്പോൾ ഇത്രയും രാജ്യങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് അവരെ ഇസ്രായേലിനെതിരെ പ്രതിരോധ സംവിധാനം തീർക്കാനുള്ള എല്ലാ തന്ത്രങ്ങളുമുള്ള ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവർ നേരിട്ട് കൊണ്ട് ഇസ്രായേലിനെ ആക്രമിച്ചാൽ അതിന്റെ പ്രത്യാക്രമണം ഉണ്ടാവുകയാണെങ്കിൽ പ്രതിരോധിക്കാൻ ഇറാൻ സാധിക്കും എന്നുള്ളത് ലോകത്തിന് അറിയാവുന്നതാണ്. അവരുടെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഏത് തരത്തിൽ അവസാനിക്കും എന്ന് വ്യക്തമായിട്ട് പറയാൻ സാധിക്കാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നു. ഒന്ന്, ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കയ്യിൽ ആണവായുധമുണ്ട് എന്നുള്ളതാണ്. അപ്രഖ്യാപിത ആണവായുധമുള്ള രാജ്യമാണ് ഇറാൻ. പ്രഖ്യാപിത ആണവായുധമുള്ള രാജ്യമാണ് ഇസ്രായേൽ. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ യുദ്ധത്തിന്റെ ഇടയിൽ തന്നെ വേണ്ടി വന്നാൽ തങ്ങൾ പാലസ്തീനിൽ ആണവായുധം പ്രയോഗിക്കും എന്ന് പറഞ്ഞതാണ് വലിയ പ്രതിസന്ധി ഉണ്ടായി. അങ്ങനെ ആ പ്രതിരോധ മന്ത്രിയെ പുറത്താക്കിയ ഒരു സാഹചര്യങ്ങളുണ്ടായി. പുറത്താക്കിയതോടനുബന്ധിച്ചാണ് ഇറാൻ പറഞ്ഞത് ഇസ്രായേലിന്റെ കയ്യിൽ ആണവായുധമുണ്ട് എന്ന് അവർ സമ്മതിച്ചിരിക്കുന്നു, അതുകൊണ്ട് നടപടിയെടുക്കണമെന്ന് UN സഭയിൽ അവർ പറയുകയും ചെയ്തു. അതിന് തിരിച്ചടിയായിട്ട് ഇസ്രായേൽ പറഞ്ഞു ഇറാന്റെ കൈവശത്തിലും ആയുധമുണ്ട് എന്നുള്ളത്. ഇത് സമ്മതിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇത് തെളിയിക്കാൻ വേണ്ടി ഇസ്രായേൽ സാധിക്കാത്തടത്തോളം കാലവും അതേപോലെ തന്നെ ഈ ഇസ്രായേലിന്റെ കൈവശത്തിലുള്ള ആണവായുധം ഉണ്ട് എന്ന് ഭരണ സംവിധാനത്തിൽപ്പെട്ട പ്രതിനിധി പറഞ്ഞതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അന്ന് ഒരുപാട് ചർച്ച ചെയ്താണ്. ആ വിഷയങ്ങൾ വീണ്ടും പൊന്തി വരുന്നുണ്ട്. ഇറാന്റെ കൈവശത്തിൽ ആണവായുധമുണ്ട്, അത് പ്രയോഗിക്കുമോ ഇല്ലയോ എന്നുള്ളതും ലോകം ഭയപ്പാടോടുകൂടിയാണ് നോക്കി നിൽക്കുന്നത്. നിലവിലെ സാഹചര്യം യുദ്ധവിരാമത്തെക്കുറിച്ചല്ല, യുദ്ധ പുനർചിന്തനത്തെക്കുറിച്ച് തന്നെയാണ് ഇറാൻ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് എന്നുള്ളത് ഈ യുദ്ധത്തിന്റെയും യുദ്ധത്തോടനുബന്ധിച്ചുള്ള അവരുടെ നിലപാട് സമീപനത്തെയും മനസ്സിലാക്കുന്ന സമയത്ത് നമുക്ക് ബോധ്യമാകുന്നതാണ്.